ബിഗ് ബോസിലൂടെ മലയാളികൾക്കിടയിൽ താരമായ വ്യക്തിയാണ് അഖിൽ മാരാർ. അഖിൽ കൈവയ്ക്കാത്ത മേഖലകൾ തന്നെ കുറവാണ്. വൈറ്റ് കോളർ ജോബ് മാത്രമേ ചെയ്യൂ എന്ന ഒരു വാശിയും അഖിലിനുണ്ടായിട്ടില്ല. ട്യൂട്ടോറിയൽ കോളേജിലൊക്കെ ട്യൂഷൻ പഠിപ്പിച്ചും രാഷ്ട്രീയത്തിലും കൈനോക്കിയ അഖിൽ ഇന്ന് കോടീശ്വരനായി മാറിയത് സ്വന്തം പ്രയത്നം ഒന്നുകൊണ്ട് മാത്രമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇദ്ദേഹം തന്റെ ആസ്തി പറഞ്ഞ് രംഗത്തെത്താറുണ്ട്. ഇതൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ വീണ്ടും അത്തരത്തിലുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ ചൂടുപിടിക്കുന്നത്. ബിസിനസ് പ്രൊമോഷനും മറ്റുമായി 3 ലക്ഷം രൂപയാണ് GST അടക്കമുള്ള താരത്തിന്റെ പ്രതിഫലം. Bigg boss റിയാലിറ്റി ഷോയിലൂടെ ജീവിതം മാറി മറിഞ്ഞ താരമാണ് അഖിൽ. ഷോയ്ക്ക് ശേഷം സാമ്പത്തികമായി വലിയ ഉയർച്ചയാണ് അഖിലിനുണ്ടായത്. ആഡംബര വാഹനങ്ങളും ഫ്ളാറ്റുമെല്ലാം അഖിൽ സ്വന്തമാക്കിയിരുന്നു. അടുത്തിടെയാണ് അഖിൽ ലക്ഷങ്ങൾ വിലയുള്ള ഒരു ആഡംബര ബൈക്ക് സ്വന്തമാക്കിയത്. ഇതിനു പിന്നാലെ താരത്തിന്റെ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ച് നിരവധി ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഇന്ന് കാക്കനാട് പോലെയുള്ള സ്ഥലത്ത് ബ്യൂട്ടി പാർലറും കോടികൾ വിലയുള്ള ഫ്ളാറ്റും ലക്ഷങ്ങൾ വിലയുള്ള ആഡംബര വാഹനങ്ങളും അഖിലിനുണ്ട്. ഇന്ന് കാക്കനാട് പോലെയുള്ള സ്ഥലത്ത് ബ്യൂട്ടി പാർലറും കോടികൾ വിലയുള്ള ഫ്ളാറ്റും ലക്ഷങ്ങൾ വിലയുള്ള ആഡംബര വാഹനങ്ങളും അഖിലിനുണ്ട്. ദുബായിൽ നിന്നും കിട്ടുന്ന വരുമാനം അവിടെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് അഖിലിന്റെ രീതി. ബിഗ് ബോസിൽ വന്ന സമയത്താണ് താൻ എത്രത്തോളം കാശിന് വേണ്ടി ബുദ്ധിമുട്ടിയെന്ന് അഖിൽ പറയുന്നത്. ജീവിതത്തിൽ തനിക്ക് ലാഭമുണ്ടാക്കി തന്ന ഏക ബിസിനസ് മാങ്ങ കച്ചവടമാണെന്നൊരിക്കൽ അഖിൽ പറഞ്ഞിരുന്നു. തെങ്കാശിയിൽ നേരിട്ട് പോയി മാങ്ങ എടുത്തുകൊണ്ടുവന്ന് വിൽക്കുകയായിരുന്നു. ഓരോ സ്ഥലത്തേക്കും യാത്ര പോകുന്ന സാധനങ്ങൾ ഏതെന്ന് കണ്ടെത്തിയ കൂട്ടത്തിലാണ് മാങ്ങ കച്ചവടവും അഖിൽ നടത്തിയത്. അതേസമയം 1 ലക്ഷം രൂപയും GSTയും നൽകിയാണ് പ്രധാനപ്പെട്ട ഓൺലൈൻ മാധ്യമങ്ങൾ മാരാരുടെ അഭിമുഖങ്ങൾ എടുക്കുന്നത്. ദുബായിലെ ഒരു മീഡിയ കമ്പനിയിൽ നിന്നും 15,000 ദിർഹം ശമ്പളം അടുത്തിടെ വരെ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ഇതൊന്നുമല്ലാതെ യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നുമൊക്കെ വരുമാനം ലഭിക്കുന്നുമുണ്ട്. അതേസമയം മലയാളത്തിലെ ഏറ്റവും പ്രശസ്തമായ റിയാലിറ്റി ഷോയായ ബിഗ് ബോസ് മലയാളത്തിന്റെ 5ാം സീസണിന്റെ വിജയിയാണ് സംവിധായകൻ അഖിൽ മാരാർ. അടുത്ത കാലത്തായി സ്വപ്നങ്ങളെല്ലാം വെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന താരം പുതുതായി വാങ്ങിയ ഫ്ളാറ്റിന്റെ പാലുകാച്ചൽ ചടങ്ങും ഗംഭീരമായി നടത്തിയിരുന്നു. കാറുകളോട് അടങ്ങാത്ത ഇഷ്ടം കാത്തു സൂക്ഷിക്കുന്ന അഖിൽ തന്റെ കാർ ശേഖരവും വലുതാക്കിയിരിക്കുകയാണ്.